മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനം നടത്തി. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനം നടന്നു. മാവേലിക്കര താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനം നടന്നു. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം പറഞ്ഞതുപോലെ എന്റെ കാലശേഷവും എല്ലാ നായർ സമുദായ അംഗങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണം. അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നായരും നായർ സമുദായവും തമ്മിലുള്ള ബന്ധം എന്താണ്? നായരും നായർ സമുദായവും തമ്മിലുള്ള ബന്ധം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ്. അമ്മയുടെ പൊക്കിൾ കൊടിയിൽ നിന്നാണ് കുഞ്ഞ് പുറത്തേക്ക് വരുന്നത്. നായർ സർവീസ് സൊസൈറ്റിയുടെ പൊക്കിൾ കൊടിയിൽ നിന്ന് പുറത്തു വന്ന നായർ ഈ രാജ്യത്തെ ഏറ്റവും ശക്തമായ ഒരു സമുദായം. നായർ എന്ന് പറയുന്നത്, ഞാൻ നായരാണെന്ന് പറയുന്നതിൽ ഏറ്റവും ഏറെ ആത്മാർത്ഥമായി സന്തോഷിക്കുന്ന.
കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹിക സേവന പ്രസ്ഥാനമാണ് എൻഎസ്എസ് കരയോഗങ്ങളെന്നും ആ ലക്ഷ്യം നേടാനായി കരയോഗങ്ങളും താലൂക്ക് യൂണിയനുകളും സ്വയം പര്യാപ്തമാകണമെന്നും പന്തളം ശിവൻകുട്ടി പറഞ്ഞു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഇറവങ്കര അധ്യക്ഷനായി. സെക്രട്ടറി വി.ആർ. സാനിഷ് കുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീലത രമേശ്, എൻഎസ്എസ് ഇൻസ്പെക്ടർ കെ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. CD net news, Mavelikkara.